ഞങ്ങൾ കാര്യസ്ഥം ചെയ്യുന്ന സമയത്ത് മധു സാറ് മധു സാറിന് ഉദയൻ കഥയൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കണ ആകെ പതിനഞ്ച് ദിവസം.
ആ ആ ആ
സാർ പതിനഞ്ച് ദിവസം കൊണ്ട് ഇത് തീരുന്നു പറഞ്ഞു. അങ്ങനെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക. ഏകദേശം നാൽപ്പത്തഞ്ചാമത്തെ ദിവസമായപ്പോൾ മധു സാറ് രാത്രി ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക, ഉദയൻ ഇവിടെ വരൂ എന്ന് വിളിച്ചു.
ഉം.
അത് കഴിഞ്ഞിട്ട് ചോദിച്ചു, ഈ സിനിമയിലെ ഹീറോ ആരാ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ സാറ്, അല്ല, എനിക്ക് ഈ സിനിമയിൽ മെയിൻ വേഷം ചെയ്തിട്ട് എനിക്കൊരു ബ്രേക്ക് കിട്ടേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ എപ്പോ വേണേലും പോകാൻ നിൽക്കുന്ന ഒരുത്തൻ, അപ്പൊ അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല.
ആ
എനിക്ക് പറഞ്ഞു ഭയങ്കര നിങ്ങൾ പറഞ്ഞത് പതിനഞ്ച് ദിവസം എന്നാണ്, നാൽപ്പത്തഞ്ചാമത്തെ ദിവസമാണിത് എന്നൊക്കെ പറഞ്ഞ അവ മിണ്ടാതിരിക്കുക.
ആ ആ ആ.
മസാറേൻ്റെ ഇടയ്ക്ക് പറഞ്ഞു, ഞാൻ മധു ഗസ്റ്റ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ് ലെറ്റർ പാഡ് വരെ അടുപ്പിച്ചിട്ടുണ്ട്. എനിക്ക് നാല് ദിവസത്തിൽ കൂടുതലൊന്നും ഒരു പടത്തിൽ അഭിനയിക്കാൻ പറ്റില്ല.
അങ്ങനെയൊക്കെ പറഞ്ഞ് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചൂടാതിരിക്കുന്ന സമയത്ത് ഒരു പ്രൊഡക്ഷനിൽ ഒരാൾ പെട്ടെന്ന് എൻട്രി ചെയ്യാം. എന്ന് വെച്ചിട്ട്, സാർ കുടിക്കാൻ എന്തെങ്കിലും കുറച്ച് വിഷം കലക്കിച്ചാടോ. ഞാനോട് ചിരിച്ചു എന്നോക്കിട്ട് കാരണം ബിൽഡപ്പ് ചെയ്ത് തന്ന സാരി ഇവൻ വന്ന് കൊളാക്കി. സാറും ചിരിച്ചുപോയി.